ഓം ശാന്തി. ഒരിടത്ത് അമൽ എന്നു പേരുള്ള ഒരു കോളേജ് വിദ്യാർത്ഥി ഉണ്ടായിരുന്നു. എന്നാൽ അവൻ പഠനത്തിൽ വളരെയധികം കഴിവുള്ള ആളായിരുന്നു, നല്ല സമർത്ഥനായിരുന്നു. എന്നാലും അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ മനസ്സിൽ എവിടെയോ അവന് നേടാൻ പറ്റാതെ പോയ ചില അസഫലതകളുടെ നിരാശ അവനെ എന്നും അലട്ടിക്കൊണ്ടിരുന്നു. ഒരു പ്രാവശ്യം അവൻ ഏതെങ്കിലും തരത്തിലൊരു പരാജയം സംഭവിച്ചു പോയാൽ ഉടൻ അതിനെക്കുറിച്ച് അവൻ വല്ലാതെ വെറീഡാവും. അതിന് മുഴുവൻ കാരണക്കാരൻ ഞാൻ തന്നെയാണ് എന്ന് പറഞ്ഞ് അവൻ സ്വയം ആത്മനിന്ദ ചെയ്തുകൊണ്ട്, നിസ്സാര ഒരു മിസ്റ്റേക്ക് പറ്റിയാൽ മതി, അവന് ആത്മനിന്ദ ആരംഭിക്കും. അവൻ്റെ സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെട്ടു. കഴിവുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാ, ആത്മവിശ്വാസം ആത്മബലം കുറവാണ്. അങ്ങനെ ഒരു ദിവസം അവൻ്റെ ഈ അടിക്കടി മാറി മാറി വരുന്ന മൂഡ് സ്വിങ് കണ്ടിട്ട് അവൻ്റെ അധ്യാപകൻ പറഞ്ഞു, അമൽ, സഫലതയുടെ അഥവാ വിജയത്തിൻ്റെ രഹസ്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ തന്നെ ഉള്ളിലുള്ള ശരിക്കും നമ്മൾക്ക് മാർഗദർശനം നൽകുന്ന ഒരു ഗുരു അകത്തുണ്ട്. ഇതുപോലെ അച്ഛൻ കൂടെയുണ്ട്, അതുപോലെ ഗുരുനാഥനും നമ്മുടെ കൂടെയുണ്ട്. ആ നിന്റെ ഉള്ളിലുള്ള ആ ഗുരുവിൻ്റെ സ്നേഹത്തിൽ നീ ലയിക്കൂ. ആ ഗുരു നിനക്ക് ശരിയായ വഴി കാട്ടിത്തരും. ആ ഗുരു അച്ഛൻ തന്നെയാണ്. ആ അച്ഛൻ ഗുരുസ്ഥാനത്ത് നിന്നുകൊണ്ട് നിന്റെ ജീവിതത്തിൽ നല്ല നല്ല മാർഗദർശനങ്ങൾ തരും. അതോടുകൂടി നിന്റെ എല്ലാ പരവശതകളും എല്ലാ പ്രശ്നങ്ങളും സമാപ്തമാകും. ഈ കാര്യങ്ങൾ കേട്ടു മനസ്സിലാക്കിയ അമൽ തൻ്റെ ഉള്ളിലേക്ക് ഒരു യാത്ര ചെയ്യാൻ തുടങ്ങി. അത് ധ്യാനത്തിലേക്ക് പോകാൻ തുടങ്ങി. അവൻ തൻ്റെ ആന്തരിക മനസ്സിനെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി. അങ്ങനെ പതുക്കെ പതുക്കെ അവൻ്റെ ഉള്ളിൽ ചില ദൃഢനിശ്ചയം ഉണ്ടാകാൻ ആരംഭിച്ചു. പല കാര്യങ്ങളും അവൻ ദൃഢമായ തീരുമാനമെടുക്കാൻ തുടങ്ങി. അങ്ങനെ ഓരോ ദിവസവും അവൻ കൂടുതൽ സമയം ധ്യാനത്തിനായി ചിലവഴിച്ചു. തൻ്റെ മനസ്സിൻ്റെ ആഴങ്ങളിൽ നിന്നും വരുന്ന ശബ്ദം അവൻ കേൾക്കാൻ തുടങ്ങി. ഒരച്ഛനെ പോലെ ആ ഒരു ശബ്ദം, ആ ശബ്ദത്തിന്റെ മാധുര്യം ഒരച്ഛനെ പോലെ അവന് ഫീൽ ചെയ്തു. ആരോ തൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തനിക്ക് വേണ്ടുന്ന സഹായങ്ങൾ നൽകുന്നതായും തന്നെ ശരിയായ ദിശയിൽ നടത്തുന്നതായിട്ടും അവന് ഫീൽ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ തൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ പരിപൂർണമായ ഡിസിപ്ലിൻ മെയിൻറ്റെയിൻ ചെയ്തു.
എടുത്ത തീരുമാനപ്രകാരം മുൻപോട്ട് പോയി. അതോടൊപ്പം തന്നെ അവൻ്റെ മനസ്സിൽ ആ ഈശ്വരനോടുള്ള സ്നേഹവും വർദ്ധിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ പതുക്കെ പതുക്കെ അമലിൻ്റെ മനസ്സിൽ കിടന്നിരിക്കുന്ന ആ അപകർഷതാബോധം ഇല്ലാതായി. ഒരു ശക്തി അവനിൽ ഫീൽ ചെയ്യാൻ തുടങ്ങി. അവനിൽ നല്ല നല്ല മാറ്റങ്ങൾ കാണാൻ തുടങ്ങി. ഏതൊരു പ്രതികൂല സാഹചര്യത്തിൽ വരുമ്പോഴും പണ്ടത്തതുപോലെ പെട്ടെന്ന് അവൻ തൊട്ടാവാടിയാകുന്നില്ല. അവനെ ഫേസ് ചെയ്യുന്നു. ഒരു സ്ഥിരത കൈവന്നതുപോലെ. ഓരോ അസഫലതയിൽ നിന്നും അവൻ പുതിയ പുതിയ പാഠങ്ങൾ പഠിച്ചു മുന്നേറിക്കൊണ്ടിരുന്നു. ഒരു ദിവസം അവൻ അവൻ്റെ പരീക്ഷയിൽ ടോപ്പ് മാർക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചു. എന്നാൽ അതിനേക്കാൾ വലിയൊരു കാര്യം വെച്ചാൽ അവനിപ്പോൾ ഏതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമായാലും അതിനെയെല്ലാം തരണം ചെയ്ത് മുൻപോട്ട് പോകാനുള്ളൊരു ആത്മവിശ്വാസം വർദ്ധിക്കുകയും പരീക്ഷാഭയം, പരാജയഭയം അതിൽ നിന്നും പൂർണ്ണമായിട്ടും വിടുതൽ നേടാൻ കഴിഞ്ഞു. അപ്പോൾ അമൽ എന്നൊരു വ്യക്തിയിൽ എന്തു മാറ്റമാണ് ഉണ്ടായത്? സ്വയം ഭഗവാന്റെ സ്നേഹത്തിൽ അവൻ ലയിച്ചപ്പോൾ, തൻ്റെ കുറവുകളെ അവൻ അതിജീവിച്ചപ്പോൾ അവൻ്റെ ജീവിതത്തിൽ ഒരു പുതിയ ആത്മവിശ്വാസമുണർന്ന് അവൻ്റെ ജീവിതത്തിൽ വെളിച്ചമുണ്ടായി. അപ്പോൾ ആത്മവിശ്വാസത്തിന്റെ സ്വരൂപത്തിലേക്ക് നമ്മൾ പോകണം. അതിന് ഭഗവാൻ നമുക്ക് നൽകുന്ന ഒരു നിർദ്ദേശമാണ്, നിങ്ങൾ ഗോപഗോപിക സംബന്ധത്തിൽ വന്ന് ഈശ്വരനിൽ നിന്നും യഥാർത്ഥ സുഖമെടുക്കൂ. നമ്മൾ ഗോപികമാരുടെ ചരിത്രങ്ങൾ പാടാറുണ്ടല്ലോ. ഒരു ഭഗവാനോട് എല്ലാ സംബന്ധങ്ങളും വെച്ച് ആ സ്നേഹത്തിൽ ലയിച്ചിരിക്കൂ. എത്രത്തോളം നമ്മൾ സ്നേഹത്തിന്റെ ആഴങ്ങളിലേക്ക് അതിലേക്ക് മുഴുകുന്നുവോ പോകുന്നുവോ അതിനനുസരിച്ച് നമുക്ക് ആ സ്നേഹ മിലനത്തിന്റെ ആ അനുഭൂതിയിൽ നമ്മളെല്ലാം മറന്ന് ഒന്നായി തീരുന്നൊരു സമയം. അപ്പൊ ഞാനും ഭഗവാനും രണ്ടല്ല, ഞാനും ഭഗവാനും ഒന്നാണ്. അതുകൊണ്ട് ഭഗവാന്റെ സ്നേഹത്തിൽ മുഴുകിയിരിക്കുമ്പോൾ നമുക്കും ആ ഭഗവാന് സമാനമായി തീരാൻ സാധിക്കും. ഈ സ്നേഹം ഏതൊരു പ്രതികൂല സാഹചര്യത്തിലെയും അതിജീവിച്ച് മുൻപോട്ട് പോകുവാൻ നമ്മെ പ്രാപ്തമാക്കും. അതുകൊണ്ട് നമ്മൾ കൂടുതൽ സമയവും തൻ്റെ ജീവിതത്തിൽ ഒരു സത്യമായ മാർഗദർശനം കാട്ടിത്തരുന്ന ഗുരുവാകുന്ന ഈശ്വരനെ സ്വന്തമാക്കൂ.
വളരെ ആഴത്തിലുള്ള ആ ഭഗവാന്റെ സാമീപ്യം അനുഭവിച്ചുകൊണ്ട് സമർപ്പണ ഭാവത്തോട് മുൻപോട്ട് പോയാൽ നമുക്ക് ലക്ഷ്യത്തിലെത്താം. യഥാർത്ഥമായ ശക്തി എന്ന് പറയുന്നത് സ്നേഹത്തിലും ഏകത്വത്തിലുമാണ്. ചിന്തകളിൽ നിന്നും മുക്തമായി ടെൻഷൻ ഇല്ലാതെ ഈശ്വരന്റെ സ്നേഹത്തിൽ മുഴുകിയിരിക്കൂ. ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും നമ്മൾ ഈശ്വരന്റെ സ്വരൂപത്തെ മനസ്സിലാക്കി അതിനു തക്ക അവസ്ഥയിലേക്ക് നമ്മുടെ സ്വരൂപത്തെയും വലുതാക്കൂ. സഫലത എന്ന് പറയുമ്പോൾ അതിൻ്റെ ശരിയായ അർത്ഥം ആത്മാവിനെക്കുറിച്ചുള്ള നമ്മളെക്കുറിച്ചുള്ള നമ്മുടെ യഥാർത്ഥ ധാരണയാണ്. അത് പോകുമ്പോഴാണ് പരാജയം നമുക്കുണ്ടാകുന്നത്. അപ്പൊ യഥാർത്ഥമായ സുഖവും ആനന്ദവും എപ്പോഴാണ് ലഭിക്കുക? സ്വയം നമ്മൾ നമ്മളുടെ മേൽ ശ്രദ്ധ വയ്ക്കുകയും നമ്മൾ ഈശ്വരനിൽ ലയിക്കുകയും ചെയ്യൂ. ഈശ്വരൻ്റെതായി മാറൂ. സദാ ഈശ്വരനെ കൂടെ വയ്ക്കൂ. അപ്പൊ തീർച്ചയായിട്ടും എല്ലാ അസല അസഫലതകളിൽ നിന്നും രക്ഷപ്പെട്ട് നമ്മുടെ ജീവിതത്തിൽ സഫലത കൈവരിക്കാം. അതിന് സദാ ഈശ്വരീയ സ്നേഹത്തിൽ ലയിച്ചിരിക്കുന്നതിൻ്റെ അനുഭവം ചെയ്യൂ. ആ സ്നേഹമാണ് എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്തുന്നതും നമ്മുടെ ജീവിതത്തിൽ സ്ഥായിയായ വിജയം കൊണ്ട് തരുന്നതും. ഓം ശാന്തി.